L D എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. എഴുപത് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ കരിപ്പാലം ഡിവിഷൻ ജനറൽ ഡിവിഷനാണ് അവിടെ സ്ഥാനാർത്ഥിയെ വന്നിരിക്കുന്നത്. ഈ പട്ടികയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു വനിതയാണ് രേഷ്മ രമേശ്, അല്ലെ? വയസ്സെത്രയാ?
ഇരുപത്തിനാല്.
ആദ്യമായിട്ടാണ് ഒരു സ്ഥാനാർത്ഥിയായിട്ട് സ്ഥാനാർത്ഥി റോളിലേക്ക് വരുന്നത്. എന്തുകൊണ്ടു
ആദ്യമായിട്ടാണ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഇപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി ഞാൻ വരുന്നത്. ഭയങ്കര അഭിമാനം തോന്നുന്നു, അതിലേറെ സന്തോഷം.
മുൻപെങ്ങനെ സംഘടനാ പ്രവർത്തനമായിട്ട് സജീവമായിട്ടുണ്ടായിരുന്നോ?
അതെ അതെ, ഞാനിപ്പോൾ നിലവിൽ ഡിവൈഎഫ്ഐ ബ്ലോക്കിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. അതേപോലെ തന്നെ മേഖലാ ട്രഷററാണ്, പാർട്ടി അംഗമാണ്.
കൊച്ചി പോലത്തെ ഒരു മെട്രോ നഗരത്തിൽ ഒരു പ്രധാനപ്പെട്ട ചുമതലയാണ് പാർട്ടി നൽകിയിരിക്കുന്നത്.
അതെ അതെ, അപ്പോൾ അതിൻ്റെതായ രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരി, അതും ആദ്യമായിട്ട് ഇരുപത്തി ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ഏറ്റവും ചെറുപ്പം ഒരു പെൺകുട്ടിയാണ് ഞാൻ. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ പല കാര്യങ്ങളും എനിക്ക് കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതെല്ലാം നല്ല രീതിക്ക് എന്നാൽ കഴിയുന്ന വിധം നന്നായിട്ട് ചെയ്യും ഞാൻ.
നമ്മുടെ ഡിവിഷനെ കുറിച്ച് എന്തെങ്കിലും സ്വപ്നമുണ്ടോ? ഇന്നേ പദ്ധതി അവിടെ കൊണ്ടുവരണം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വിഷയം ഇതാണ് എന്ന് അഡ്രസ് ചെയ്യാൻ പറ്റും?
പ്രധാനമായിട്ടും എടുത്തു പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം ചെറുപ്പക്കാരവിടെ ഉള്ളൊരു പ്രദേശമാണ് ഞങ്ങളുടെ അവിടുത്തെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് തൊഴിലില്ലാത്തൊരു പ്രശ്നം അവിടെ ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി, അതായത് യുവാക്കൾക്ക് വേണ്ടി കൂടുതലും സജ്ജമായിട്ട് ഇറങ്ങാനും, പിന്നെ അതേപോലെ തന്നെ അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങാനും, അവർക്കൊരു താങ്ങും തണലുമായിട്ട് നിൽക്കുക, അവർക്ക് വേണ്ടി കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യാം എന്നുള്ളത് ചെയ്യുന്നതായിരിക്കുള്ളൂ.
ജനറൽ സീറ്റിലേക്കാണ് ഒരു ഇരുപത്തിനാലുകാരിയെ പരിഗണിച്ചിരിക്കുന്നത്.
അതെ അതെ,
ഒരു കൗതുകം കൂടിയുണ്ട്.
ആ ഒരു കൗതുകം കൂടിയുണ്ട് എനിക്ക്.
എന്തായിരുന്നു പ്രൊഫഷൻ എന്താ രേഷ്മ?
ഞാൻ ഇലക്ട്രോണിക്സ് ആൻഡ് എഞ്ചിനീയറിംഗ് ആയിരുന്നു എൻ്റെ സബ്ജക്റ്റ്. ഞാനിപ്പോൾ വർക്കിംഗ് ആയിരുന്നു, എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിൽ വർക്കിംഗ് ആയിരുന്നു. നിലവിലിപ്പോൾ വർക്കിംഗ് അല്ല.
മുമ്പ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൊക്കെ പോയിട്ടുണ്ടോ? നിയമസഭാ ഇലക്ഷനോ അതിനു മുമ്പൊക്കെ?
എല്ലാത്തിനും പോകാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛനൊരു പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആണ്. അപ്പോൾ ഞാൻ പാർട്ടിയിലുള്ളത് കൊണ്ട് തന്നെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കാറുണ്ട്, പ്രചരണങ്ങൾക്കും കാര്യങ്ങൾക്കെല്ലാം നിൽക്കാറുമുണ്ട്. ഇപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വന്നെത്തിയിരിക്കുകയാണ്.
മുൻപൊക്കെ പ്രചരണ രംഗത്ത് സജീവമായ രേഷ്മ ഇന്നിപ്പോൾ സ്ഥാനാർത്ഥിയായി വോട്ട് അഭ്യർത്ഥിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ആശങ്കയുണ്ടോ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആൾക്കാർക്ക് ഓൾമോസ്റ്റ് അറിയാവുന്ന ആൾക്കാരാണ്. എന്നാലും നമ്മളൊന്ന് ഇറങ്ങി തന്നെ നിൽക്കണമല്ലോ, നമ്മുടെ ഒരു ഇതും കൂടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങി ചെല്ലാനാണ് എനിക്ക് താല്പര്യം കൂടുതലും.
തികഞ്ഞ ആത്മവിശ്വാസം.
ആത്മവിശ്വാസമുണ്ട് എനിക്ക്.
ഇതിലും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് അങ്ങനെ ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി പോകുന്നത്.